ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ഈ ഒരാഴ്ച വീട്ടിൽ കാണിച്ചു കൂട്ടിയ എല്ലാ കാര്യങ്ങൾക്കും ഇന്നൊരു തീരുമാനമാകും ഗായ്സ്. അപ്പോൾ ഇവർ കാണിച്ചു കൂട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്നെ തന്നെ പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ വന്ന പ്രൊമോയിൽ സിബിനെതിരെ, കാരണം സിബിനൊരു ഒരു ആംഗ്യം ഒരു കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിനെതിരെ ചില കാര്യങ്ങൾ ലാലേട്ടൻ പറയുന്നുണ്ട്. അതായത് ചില ആംഗ്യങ്ങൾ വീട്ടിനുള്ളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സിബിൻ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെ വീട്ടിലുണ്ടെന്നാണോ സിബിന് തോന്നുന്നത് എന്ന് ലാലേട്ടൻ സിബിനോട് ചോദിച്ചതാണ്. അപ്പം നിങ്ങൾ ഏത് ക്വാളിറ്റി ഉള്ള ആളാണോ ക്വാളിറ്റി ഇല്ലാത്ത ആളാണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ക്വാളിറ്റി ജഡ്ജ് ചെയ്യേണ്ട ആൾ ഞാനല്ല ലാലേട്ട എന്നാണ് സിബിൻ അതിന് മറുപടി പറയുന്നത്. അപ്പോൾ ഈ മറുപടി കേട്ട് ലാലേട്ടൻ ചോദിക്കുകയാണ്, അപ്പം ഞാൻ ജഡ്ജ് ചെയ്യട്ടെ എന്ന്. അല്ല, ഇത്തരം ആംഗ്യങ്ങൾ കാണിക്കുന്നത് നല്ല കാര്യമായിട്ട് തോന്നുന്നുണ്ടോ എന്ന് വീണ്ടും ലാലേട്ടൻ സിബിനോട് ചോദിക്കുന്നു. അപ്പം സിബിൻ പറയുകയാണ്, ഞാൻ ഇത് ആരോടും ആയിട്ട് കാണിച്ചതല്ല എന്ന്. അപ്പോൾ ലാലേട്ടൻ പറയും, പിന്നെ എന്തിനാണ് പോയി നിങ്ങൾ സോറി പറഞ്ഞത്? അപ്പോൾ ജാസ്മിൻ്റെ ഇത് കാണിച്ചത് സിബിനും ജാസ്മിനെയാണ് ഇത് കാണിക്കുന്നതും. സോ സിബിൻ പോയി സോറി പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇതൊക്കെ, അതായത് സിബിൻ വീട്ടിൽ സ്വന്തം വീട്ടിൽ ഇതൊക്കെ ഇങ്ങനെ കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സോ നിങ്ങൾ ക്വാളിറ്റി ഉള്ള ആളാണോ ഇല്ലാത്ത ആളാണോ ഉള്ള ആളാണ്, അപ്പോൾ നിങ്ങൾ ക്വാളിറ്റി ഉള്ള ആളാണോ എന്ന് എടുത്ത് ചോദിക്കുമ്പം സിബിൻ പറയുന്നുണ്ട് അല്ല എന്ന് പറയുന്നുണ്ട്. സോ ഒരു മിനിറ്റ് ഞാൻ പറയുന്നതൊന്ന് കേൾക്കുന്നു പറഞ്ഞിങ്ങനെ റൈസായിട്ട് ഇതിൻ്റെ ശിക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ശിക്ഷയെന്ന് ലാലേട്ടൻ പറഞ്ഞില്ല. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് നോമിനേഷനിൽ ഇടുമായിരിക്കും, ഇല്ലെങ്കിൽ കൂടിപ്പോയ ഒരു മഞ്ഞക്കാർഡ് കൊടുക്കും. അതിനപ്പുറം വേറെ എന്ത് ശിക്ഷയാണ് നമുക്കെല്ലാം കണ്ടറിയാം. അപ്പം ഗൈസ്, നമുക്ക് ആ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.